ലോകത്തിൻ്റെ പല മേഖലകളിലും ചരിത്രകാലത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യമാണല്ലോ അടിമ വ്യവസ്ഥയും അടിമ വ്യാപാരവുമെല്ലാം. വിലയ്ക്ക് വാങ്ങുകയും അടിമയായി ജീവിപ്പിച്ച് ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഭീകരമായ അവസ്ഥ ലോകത്ത് മിക്കയിടങ്ങളിലും ഇത്തരമൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാം. എന്തിനേറെ രൂപത്തിലും നിറത്തിലും വ്യത്യാസമുള്ള മനുഷ്യരെ തടവിലെന്ന പോലെ പാർപ്പിച്ച് മനുഷ്യ മൃഗശാലകൾ സൃഷ്ടിച്ചതും ഇതേ ലോകത്ത് തന്നെയാണ്. അത്തരം നടപടികളൊക്കെ ഇല്ലാതായിട്ട് ഒരു നൂറ്റാണ്ട് കാലം മാത്രമേ ആയിട്ടുള്ളൂ എന്നതും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അടിമകളെപ്പോലെ കണ്ടിരുന്ന വലിയൊരു ജനവിഭാഗത്തിൻ്റെ അധ്വാനശേഷിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ന്യൂനപക്ഷം അധികാരവും സമ്പത്തുമൊക്കെ നിലനിർത്തിയിരുന്ന കാലം. അതിൻ്റെ ഉദാഹരണമായി ഇന്ത്യൻ മേഖലകളിലെ സാമൂഹിക സംവിധാനമായിരുന്ന ജാതി വ്യവസ്ഥയെയും കാണാം. ലോകത്തിൽ തന്നെ അത്രമേൽ സങ്കീർണതയേറിയ ഒരു ജാതി വ്യവസ്ഥാ ക്രമമാണ് ഇന്ത്യയിലേത് എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലും. എന്നാൽ ഈ കേരളത്തിൻ്റെ ജാതി വ്യവസ്ഥ ചരിത്രത്തിൽ അടിമത്തവും അടിമ വ്യാപാരവുമൊക്കെ ഉണ്ടായിട്ടില്ലേ? പലപ്പോഴും അടിമ സമ്പ്രദായത്തെക്കുറിച്ച് അധികം പറയുന്നത് നാം കാണാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ കേരളത്തിലെ അടിമ വ്യവസ്ഥയെക്കുറിച്ചും അത് എങ്ങനെ ഇല്ലാതായി എന്നതുമായി ബന്ധപ്പെട്ട ചരിത്രവുമാണ് പരിചയപ്പെടുത്തുന്നത്. ദക്ഷിണേന്ത്യയിൽ ആദ്യകാല ജനതയും അവിടേക്ക് ആര്യാധിനിവേശമൊക്കെ ഉണ്ടായതും ഏവർക്കും അറിയാമല്ലോ. അപ്രകാരം ആര്യന്മാരും പൂർവ്വനിവാസികളും ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചതോടെയാണ് ഇവിടെയും വർണ്ണവ്യത്യാസത്തിൻ്റെ തുടക്കമൊക്കെ ഉണ്ടായതെന്ന് പറയാം. ആര്യന്മാർ യജമാനന്മാരും പൂർവ്വനിവാസികൾ എന്ന നിലയിലും ഇവിടെയൊരു വിഭജനം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. ഈ പൂർവ്വനിവാസികൾ കറുത്ത വർഗ്ഗക്കാരും ആര്യന്മാർ വെളുത്ത വർഗ്ഗക്കാരുമായതുകൊണ്ട് തന്നെ വർണ്ണത്തിൽ അധിഷ്ഠിതമായി തന്നെ അവിടെ ഒരു വ്യത്യാസം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയാം. നിറവ്യത്യാസമുള്ള രണ്ട് വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ തിരിച്ചറിയലിന് വർണ്ണം എന്ന പദവും ഉപയോഗിക്കപ്പെട്ടു. ദാമോദർ കൊസാംബിയുടെ An Introduction to the Study of Indian History എന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. എന്നാൽ പിൽക്കാലത്ത് ഈ ആര്യന്മാർ എന്ന വിഭാഗത്തിൽ തന്നെ വിഭജനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. സ്വാഭാവികമായും അതിലെ പ്രാഗൽഭ്യമുള്ള വിഭാഗം പുരോഹിതവർഗമായ ബ്രാഹ്മണരായി മാറി. ഗോത്രങ്ങളെ സംരക്ഷിക്കാൻ ആയുധമെടുത്ത പോരാളികൾ ക്ഷത്രിയരായി മാറി. കൃഷിയിലും ഗോസംരക്ഷണത്തിലും വാണിജ്യത്തിലുമൊക്കെ ഏർപ്പെട്ടവർ വൈശ്യരായി. ഇവരുടെയൊക്കെ ദാസന്മാർ ശൂദ്രരുമായി. ആദ്യകാലങ്ങളിൽ ഇത് തൊഴിലായിരുന്നെങ്കിൽ പോലും പിന്നീട് ബ്രാഹ്മണർ ആത്മീയമായി ഉയരുകയും സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലൊക്കെ അവസാന വാക്കാവുകയും ചെയ്തതോടെ ചാതുർവർണ്യമെന്നത് ചോദ്യങ്ങളില്ലാത്ത സമൂഹ വിഭജനമായി മാറ്റപ്പെട്ടു.
കേരളത്തിൽ ആര്യാധിനിവേശ കാലത്ത് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അത് മതമാണ്. തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള വിഭജനമൊക്കെ നമുക്കിവിടെയും പഴയ കാലത്ത് കാണാവുന്നതാണ്. എന്നാൽ ആര്യന്മാരുടെ വരവിന് മുൻപ് തന്നെ ഇവിടങ്ങളിൽ ബുദ്ധ ജൈന മതങ്ങളൊക്കെ പ്രചാരത്തിലുണ്ടായിരുന്നു. ആര്യാധിനിവേശം ശക്തി പ്രാപിച്ചപ്പോൾ മതത്തിൻ്റെ പേരിലുള്ള വിഭജനവും പോരാട്ടങ്ങളുമൊക്കെ ഇവിടെ ഉണ്ടായി. ശൈവ വൈഷ്ണവ മത അനുയായികളെ ഹിന്ദു മതക്കാരായി കണ്ടപ്പോൾ ഇവരെ എതിർത്ത് നിന്നിരുന്ന ബുദ്ധ ജൈന മതക്കാർ അവർണരായി മാറി. പിൽക്കാലത്ത് ബുദ്ധ ജൈന മതങ്ങൾ തകർന്നപ്പോൾ ഇവർ ഹിന്ദു മതത്തിലേക്ക് വന്നെങ്കിൽ പോലും അവർക്ക് അയിത്തമൊക്കെ തുടർന്ന് അവർണരായി തന്നെ ജീവിക്കേണ്ടിയും വന്നു എന്നതാണത്. അതിനപ്പുറം ജാതി വ്യവസ്ഥയുടെ നെറുകിട്ട കറുത്ത ഇരുണ്ട കാലത്തിനും കേരളം സാക്ഷ്യം വഹിച്ചു. ഓരോ ജാതിക്കാരും ബ്രാഹ്മണരിൽ നിന്ന് ഇത്ര ദൂരം അകന്നു നിൽക്കണമെന്നും അയിത്ത ജാതിക്കാർ സവർണരോടെല്ലാം കൃത്യമായ അകലം പാലിക്കണമെന്നും അനുശാസിച്ചു. ചൂഷണം സാധ്യമാകുന്നതിന് വേണ്ടിയുള്ള സാമൂഹിക സംവിധാനമായിരുന്നു ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞല്ലോ. ഈ ജാതി വ്യവസ്ഥ അതിശക്തമാക്കുകയും ജാതി ശ്രേണിയിൽ ഉയർന്നു നിന്ന ബ്രാഹ്മണർ കീഴ്ത്തട്ടിലെ ജനവിഭാഗങ്ങളെ അടിച്ചമർത്തുകയും ചെയ്തു. ശിക്ഷാരീതികളിൽ പോലും ജാതി അനുസരിച്ച് വിവേചനം സൃഷ്ടിക്കപ്പെട്ടു. ജന്മി സമ്പ്രദായം വർദ്ധിക്കുകയും എന്നാൽ ഉയർന്നവർക്ക് നികുതിയില്ലായ്മയും താഴ്ന്നവർക്ക് വലിയ നികുതിയും എന്നത് സാമൂഹികമായ അസമത്വം നിറഞ്ഞു നിൽക്കുന്നതിന് കൂടി സാക്ഷ്യം വഹിച്ചു. താഴ്ന്നവർ ചോദ്യം ചെയ്താൽ ഉടനടി വധശിക്ഷ എന്നത് സാധാരണ ജനവിഭാഗങ്ങളെ അടിച്ചമർത്തുന്ന നടപടിയുമായി മാറി. പൊതുനിരത്തുകളിലൂടെ നടക്കാനോ നല്ലൊരു വീടുണ്ടാക്കി താമസിക്കാനോ ശരിയായി വസ്ത്രം ധരിക്കാനോ സ്വർണം വെള്ളി ആഭരണങ്ങൾ ധരിക്കാനോ വിവാഹത്തിന് പന്തലിടാനോ സദ്യ കൊടുക്കാനോ എന്തിനേറെ ഹിന്ദുമതവിശ്വാസികളാണെങ്കിൽ പോലും ക്ഷേത്രത്തിൻ്റെ സമീപത്തെ റോഡുകളിലൂടെ നടക്കാൻ പോലും പലർക്കും അവകാശമുണ്ടായിരുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക ജീവിതമായിരുന്നു പഴയകാലത്ത് കേരളത്തിലുണ്ടായിരുന്നത്. ഇത് തന്നെ എത്ര ഭീകരമാണെന്ന് നാം ഓർക്കും. എന്നാൽ ഇതിൻ്റെ കറുത്ത അടയാളങ്ങളിൽ അധികമാരും പറയാത്ത ഒന്നാണ് അടിമത്ത സമ്പ്രദായം എന്നത്. ആ കാലത്ത് പുലയർ, പറയർ, ചെറുമർ തുടങ്ങിയ പല വിഭാഗങ്ങളെയും മനുഷ്യരെ കാർഷിക അടിമകളായി കണക്കാക്കിയിരുന്നു. അവരെ വിൽക്കുകയും വാങ്ങുകയും പണയപ്പെടുത്തുക പോലും ആ കാലത്ത് ചെയ്യാം. കിടപ്പാടമോ സ്വന്തമായി ഭൂമിയോ ഇല്ലാത്ത എല്ലാ തരത്തിലുള്ള അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടിരുന്ന ഈ ജനത കഷ്ടിച്ചാഹാരത്തിനുള്ള വക നൽകി മേലാളർ എന്നവർ ജീവിതകാലം മുഴുവനും അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ജനത രാഷ്ട്രീയ ചൂഷണത്തിനും സാമ്പത്തിക ചൂഷണത്തിനും ഇരയായി എന്ന് മാത്രമല്ല, വിദ്യ നേടുന്നതിനോ വിദ്യാലയത്തിൽ പ്രവേശിക്കുന്നതിനു പോലുമോ അവസരവും ഉണ്ടായിരുന്നില്ല. താഴ്ന്നവരെ കൂടുതൽ അടിച്ചമർത്തിയ ഉയർന്നവർ അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയ ഈ ഒരു ജാതി വ്യവസ്ഥയും പീഡനങ്ങളുമെല്ലാം തന്നെ പല നൂറ്റാണ്ടുകൾ ഇവിടെ നിലനിന്നു.
ആ കാലത്ത് അടിമകളെ കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ഉണ്ടായിരുന്നു. കേരളത്തിലെ അടിമത്ത സമ്പ്രദായത്തെപ്പറ്റി എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലെ തരിസാപ്പള്ളി ശാസനത്തിലാണ് ചില കാര്യങ്ങൾ ആദ്യമായി പറയുന്നത്. വേണാട്ടുരാജാവായ അയ്യനടികൾ തിരുവടികൾ സ്പീറീശോ എന്ന ക്രിസ്ത്യൻകാരന് കൊല്ലത്തൊരു പള്ളി പണിയാൻ അനുവാദം നൽകുന്നതോടൊപ്പം അതിനുള്ള സ്ഥലവും ആൾക്കാരെയും കൂടി നൽകുന്നുണ്ട്. അതിപ്രകാരമാണ്: നാല് കുടി ഈഴവരെയും ഒരു വണ്ണാക്കുടിയെയും കൃഷി ചെയ്യുന്നതിന് നാല് കുടി വെള്ളോരെയും കൂടി ദാനം ചെയ്യുന്നു. ഇവർക്കെല്ലാമുള്ള തളക്കാണം, ഏണിക്കാണം, വീട് മേയുമ്പോൾ വാങ്ങാറുള്ള കരം തുടങ്ങി എല്ലാ വക കരവും തരിസാപ്പള്ളിക്ക് വീടുപേറായി ദാനം ചെയ്യുന്നു. ഇവർ ഇനി എന്ത് കുറ്റം ചെയ്താലും പള്ളിക്കാർ തന്നെ അന്വേഷണം നടത്തിക്കൊള്ളണം. പള്ളിക്കാർ വാങ്ങുന്ന അടിമകൾക്ക് അടിമക്കാശ് ഈടാക്കാനും പാടില്ല. ഇങ്ങനെയൊക്കെയാണത്. ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ ചരിത്ര എഴുത്തുകളിൽ ഇവയൊക്കെ വായിക്കാവുന്നതാണ്. ഏതായാലും അടിമകളായി കണക്കാക്കുന്ന മനുഷ്യരെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യാമെന്നും അടിമകളെ ഉപയോഗിക്കുന്നവർ സർക്കാരിന് അടിമക്കാശ് എന്ന നിലയിൽ പണം അടക്കേണ്ടി വന്നിരുന്നു എന്നുമൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒപ്പം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികളിൽ അടിമകളുടെ കൂട്ടവും ഉണ്ടായിരുന്നതായി പെരിപ്ലസ് ഒക്കെ പറയുന്നുണ്ട്. എ ഡി ആയിരത്തി അഞ്ഞൂറ് കാലത്ത് കേരളം സന്ദർശിച്ച ഇറ്റാലിയൻ യാത്രികനായ ബർത്തേമയും പോർച്ചുഗീസുകാരനായ ബർബോസയുമൊക്കെ ഇവിടത്തെ അടിമ സമ്പ്രദായത്തെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എന്നാൽ ഈ കാലം പോർച്ചുഗീസ് ശക്തിയുടെ വരവിന് കൂടി തുടക്കം കുറിക്കുകയുണ്ടായല്ലോ. പോർച്ചുഗീസുകാരുടെ വരവോടെ പുലയർ, പറയർ തുടങ്ങി പല വിഭാഗങ്ങളിലെയും അടിമകൾ ക്രിസ്തു മതത്തിലേക്കുള്ള പരിവർത്തനവും ആരംഭിച്ചു. ഡച്ചുകാരും ഇംഗ്ലീഷുകാരുമൊക്കെ അടിമ സമ്പ്രദായത്തെയും അടിമ വ്യാപാരത്തെയുമൊക്കെ ആ കാലത്ത് എതിർത്തിട്ടില്ല എന്ന് നമുക്ക് കാണാവുന്നതാണ്. പലപ്പോഴും അടിമകളെ കയറ്റി അയക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്നെല്ലാം അടിമകളെ വിൽക്കുന്നതിലൂടെ സർക്കാരിന് അടിമക്കാശ് ലഭിക്കുന്ന ഒരു സമ്പ്രദായമായി കൂടി മാത്രമേ ഭരണകൂടം ഇതിനെ കണ്ടിരുന്നുള്ളൂ എന്നും പറയാവുന്നതാണ്. ആയിരത്തി എണ്ണൂറിൽ മലബാർ സന്ദർശിച്ച ബുക്കാനനും അടിമ ജീവിതത്തെപ്പറ്റി എഴുതുന്നുണ്ട്. പാലക്കാടും വയനാടും ജനസംഖ്യയിൽ അഞ്ചിലൊന്ന് ഭാഗം അടിമകളാണെന്നും പ്രയത്നശേഷിയുള്ള അടിമയ്ക്ക് ഒരാഴ്ചയിൽ രണ്ടിടങ്ങഴി നെല്ലാണ് കൂലിയെന്നും പറയുന്നു. യുവാവായ ഒരു അടിമയ്ക്ക് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് പണമായിരുന്നു വിലയെന്നും രേഖപ്പെടുത്തലുകളുണ്ട്. സഞ്ചാരികൾ എന്ന പോലെ ഭരണകൂട മേഖലകളിലെ എഴുത്തുകളിലും അടിമത്തത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ധർമ്മരാജാവിൻ്റെ കാലത്ത് ദിവാൻ സർ ടി മാധവറാവു പുറപ്പെടുവിച്ച ഒരു ചോദ്യത്തിന് വന്ന മറുപടിയിൽ ഇത് പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: അടിമകളെ കൊല്ലാനുള്ള അധികാരം ഉൾപ്പെടെയുള്ള എല്ലാ അവകാശവും തീറാധാരപ്രകാരം ഉടമയ്ക്കുണ്ടെന്നും പ്രായപൂർത്തിയായ ത്രാണിയുള്ള അടിമപ്പെണ്ണിന് മുന്നൂറ് പണവും പുരുഷന് ഇരുന്നൂറ്റി അൻപത് പണവും വിലയുണ്ട് എന്നൊക്കെയാണത്. ഏതായാലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ അടിച്ചമർത്തൽ നേരിടേണ്ടി വന്ന ജനതയ്ക്ക് ജീവിതകാലം മുഴുവനും കഷ്ടതകൾ മാത്രമായിരുന്നു എന്ന് പറയാം. അതിൽ തന്നെ ഈ ജനതയെ അടിമകളെന്ന പോലെ വിൽക്കാനും കൊല്ലാനും പോലും ആ കാല സാമൂഹ്യ വ്യവസ്ഥ അനുവദിച്ചിരുന്നു എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
പിൽക്കാലത്ത് കേരളത്തിൽ അടിമ സമ്പ്രദായം അവസാനിപ്പിക്കാനുള്ള നടപടികളും ഉണ്ടാവുകയുണ്ടായി. അതാദ്യമുണ്ടാവുന്നത് മലബാറിലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മലബാർ കമ്മീഷണർ പുറപ്പെടുവിച്ച ഒരു ഉത്തരവനുസരിച്ച് അടിമകളെ വിൽക്കുന്നതും വാങ്ങുന്നതുമൊക്കെ കുറ്റകരമാക്കി. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ റാണി ലക്ഷ്മിഭായ് പുറപ്പെടുവിച്ച വിളംബരത്തിൽ കൃഷി മുതലായ വേലകൾക്ക് അന്യദിക്കുകളിലെ മര്യാദ പോലെ കുറവർ, പറയർ, പുലയർ, വേടർ മുതലായവർ ഒഴികെ ശേഷം ജാതിക്കാരെ വിൽക്കുന്നതും വാങ്ങിക്കുകയും ചെയ്യരുത് എന്ന് ഉറപ്പായിട്ട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്രകാരം ഈഴവ അടിമകളുടെ വ്യാപാരം ഇതുമൂലം നിരോധിക്കപ്പെട്ടെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഈ ഉത്തരവ് ഒരു ഗുണവും സൃഷ്ടിച്ചില്ല. യൂറോപ്പിലൊക്കെ അടിമത്ത നിരോധനം ശക്തി ആരംഭിച്ചതോടെ ഇവിടത്തെ മിഷണറിമാരും അടിമ സമ്പ്രദായത്തിനെതിരെ നിലപാടെടുക്കുകയുണ്ടായി. പല സമയങ്ങളിലായി നിവേദനങ്ങളും മറ്റും നൽകപ്പെടുകയുമുണ്ടായി. അടിമ വ്യാപാരം പൂർണ്ണമായി അവസാനിപ്പിക്കുക, അടിമത്തം കുറ്റകരമാക്കുക, അടിമകൾക്കും വസ്തു അവകാശം നൽകുക എന്നിങ്ങനെ ഉൾപ്പെടുത്തി മിഷണറിമാർ വീണ്ടും നിവേദനമൊക്കെ നൽകുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഉത്തരവ് വരികയും അടിമകളെ കുടിയിറക്കരുതെന്നും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അടിമകൾക്ക് ചെലവിന് കൊടുക്കണമെന്നുമൊക്കെ വ്യവസ്ഥ വരികയുണ്ടായി. ഇനി കൊച്ചി രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ദിവാനായ ശങ്കരവാര്യർ അടിമ വ്യാപാരം നിരോധിക്കുകയും അടിമകളെ മോചിപ്പിക്കാനും പറഞ്ഞ് കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതായാലും ഈ രീതിയിൽ അടിമ സമ്പ്രദായമൊക്കെ അവസാനിച്ചെങ്കിൽ പോലും അത് യഥാർത്ഥത്തിൽ അവസാനിക്കാൻ പിന്നെയും എത്രയോ കാലങ്ങൾ എടുത്തു എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അടിമത്തം എന്നത് പ്രത്യക്ഷത്തിലില്ലെങ്കിലും അധസ്ഥിത വർഗമായി അവർ പിന്നെയും കാലങ്ങളോളം അടിച്ചമർത്തൽ നേരിട്ട് തന്നെ ജീവിക്കേണ്ടിയും വന്നു. അടിമകൾ പറഞ്ഞു മടുത്ത അടിയൻ എന്ന വാക്ക് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. പൗരാവകാശങ്ങളെ പറ്റിയുള്ള ബോധമുണരുകയും ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും പോലുള്ളവരുടെ നേതൃത്വത്തിൽ സൃഷ്ടിക്കപ്പെട്ട സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളും നിലവിലുണ്ടായിരുന്ന സാമൂഹിക വ്യവസ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾക്ക് തന്നെ തുടക്കം കുറിക്കുകയും നവോത്ഥാന മൂല്യങ്ങളിലേക്ക് മനുഷ്യർ കൂടുതൽ കടന്നെത്തുകയും ചെയ്തതോടെ അടിമത്ത സമ്പ്രദായം എന്നത് കേരളത്തിൻ്റെ ഇരുളടഞ്ഞ ചരിത്രമായി മാറുകയുണ്ടായി എന്ന് പറയാം.